പത്താം ക്ലാസ് വിജയിച്ച കുട്ടികൾക്കായി മെയ് പതിമൂന്നിന് തിങ്കളാഴ്ച പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കരിയർ ഗൈഡൻസ് സെമിനാർ സംഘടിപ്പിക്കുന്നു. ഫോക്കസ് പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന സെമിനാറിൽ പ്രമുഖ അധ്യാപകൻ മെയ്സൺ കളരിക്കലാണ് ക്ലാസ് നയിക്കുക.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.
പത്താം ക്ലാസ് വിജയിച്ച് ഉപരിപഠനത്തിനായി കാത്തിരിക്കുന്ന കുട്ടികൾക്ക് ഹയർ സെക്കൻഡറി കോഴ്സുകളും അവയുടെ തുടർ പഠന സാധ്യതകളും പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലാണ് പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി കരിയർ ഗൈഡൻസ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. ഫോക്കസ് പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ക്ലാസ്സിൽ പ്രമുഖ കരിയർ ഗൈഡൻസ് അധ്യാപകൻ മെയ്സൺ കളരിക്കലാണ് ക്ലാസ് നയിക്കുകയെന്ന് school principal K V Saji പറഞ്ഞു.
ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം തന്നെ നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പം പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് ഏതൊക്കെ കോഴ്സിലാണ് ചേരേണ്ടത് എന്നത് സംബന്ധിച്ച് പലർക്കും, കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ധാരണ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരെ ബോധവൽക്കരിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ളൊരു പരിപാടി സംഘടിപ്പിക്കണം എന്നുള്ള നിർദ്ദേശമുണ്ട്. ഹയർ സെക്കൻഡറി ഇല്ലാത്ത ഹൈസ്കൂളുകളിലെ കുട്ടികളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ ഇവിടെ cherupuzha സെന്റ് മേരീസിലെയും സെന്റ് ജോസഫ്സിലെയും ഒക്കെ കുട്ടികളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത്. അതിലെ കരിയർ എക്സ്പെർട്ടായിട്ടുള്ള മെയ്സൺ കളരിക്കൽ, അദ്ദേഹം ഹയർ സെക്കൻഡറി അധ്യാപകൻ കൂടിയാണ്. അദ്ദേഹമാണ് ഈ ക്ലാസ് നയിക്കുന്നത്. അപ്പം കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം കാരണം പലപ്പോഴും കുട്ടികളെക്കാൾ ഏത് കോഴ്സാണ് എടുക്കേണ്ടത്, അതിൽ ഏത് സ്കൂളിലാണ് പഠിക്കേണ്ടത്, ഇവിടെ വേണ്ട സൗകര്യമുണ്ടോ എന്നതൊക്കെ സംബന്ധിച്ച് രക്ഷിതാക്കൾക്കും വളരെയധികം ആശങ്കയും താല്പര്യവും ഒക്കെയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾക്കും ഇതിനകത്ത് പങ്കെടുക്കാം, കുട്ടികൾക്കും പങ്കെടുക്കാം.
Be a little master in two months. Summer Smart Vacation Programs twenty twenty-four. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.